KERALA CONGRESS Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ K ഫ്രാൻസിസ് ജോർജ് എം.പിക്ക് സ്വീകരണം നൽകി. പത്തനംതിട്ട YMCA ഹാളിൽ നടത്തിയ സ്വീകരണ ചടങ്ങിന് നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. കാർഷിക മേഖലയിലെ വിലത്തകർച്ച മൂലമുള്ള പ്രശ്നങ്ങൾ ലോക്സഭയിൽ അവതരിപ്പിക്കുമെന്ന് സ്വീകരണ യോഗത്തിൽ മറുപടിയായി K ഫ്രാൻസിസ് ജോർജ് എം.പി പറഞ്ഞു. വിലത്തകർച്ചയ്ക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തുല്യ ഉത്തരവാദികളാണ്. സംസ്ഥാനത്തെ നാണ്യവിളകൾ, നാളികേരം, നെൽകൃഷി, റബ്ബർ തുടങ്ങിയവ ഉൾപ്പെടെ കാർഷിക മേഖല തകർന്നടിഞ്ഞു. കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല. കർഷകർക്കു നേരെ പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തുടരുന്നത്. സപ്ലൈകോ ഏറ്റെടുത്ത നെല്ലിന്റെ വില കർഷകർക്ക് ലഭിച്ചിട്ടില്ല. ഇതുമൂലം ബാങ്ക് വായ്പയെടുത്ത് കൃഷിയിറക്കിയ നെൽകർഷകർ ജപ്തി ഭീഷണിയിലാണ്. കർഷകർക്ക് പണം ലഭ്യമാക്കുന്നതിൽ പിണറായി സർക്കാർ ആത്മാർത്ഥത കാണിക്കുന്നില്ല. പിണറായി ഭരണം ജനങ്ങൾ മടുത്തു. UDFന്റെ തിരിച്ചുവരവിന്റെ തുടക്കമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ വിജയമെന്നും അദ്ദേഹം പറഞ്ഞു.
പിന്നെ നമ്മൾ കേരള കോൺഗ്രസിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, തുടക്കത്തിൽ തന്നെ രണ്ട് കാര്യങ്ങൾ, നമുക്കധികം സമയം കിട്ടില്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ കൃത്യമായി പറയുകയുണ്ടായി. ഒന്ന്, നമ്മുടെ ഈ മേഖലയിലുള്ള റബ്ബർ, നമ്മുടെ കാർഷിക മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമായിട്ടുള്ള റബ്ബറിന്റെ കാര്യത്തിൽ ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള ഒരു ഭീഷണി, അതാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. റബ്ബറിന്റെ വില തകർച്ച നമുക്കറിയാം, എത്രയോ വർഷങ്ങളായി നമ്മൾ നേരിടുന്ന പ്രശ്നമാണ്. ഇപ്പം അല്പസ്വല്പം വില കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് എത്ര കാലം നിലനിൽക്കും നമുക്ക് പറയാൻ കഴിയില്ല.
ജില്ലാ പ്രസിഡന്റ് വർഗീസ് മാമൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻമാരായ Joseph M Puthussery, DK John, John K Mathews, party സംസ്ഥാന treasurer doctor Abraham Kalamannil, senior general secretary Kunjukoshy Paul, സംസ്ഥാന ഉപദേശകൻ ജോർജ് കുന്നപ്പുഴ, ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജൻ മാത്യു എന്നിവർ പ്രസംഗിച്ചു.
ഒരു സ്ഥാനത്താക്കണം, അതൊന്ന് കാണണം. അതിന് ദൈവം ശ്രീമാൻ PJ Joseph സാറിന് അവസരം കൊടുത്തു. ഞാൻ അതിലങ്ങ് സന്തോഷിക്കുക, അല്ല മറ്റു കാര്യങ്ങളൊന്നുമല്ല. അദ്ദേഹം ചെയ്യാൻ പോകുന്നത് എന്താണെന്നും എന്നോ ഒക്കെ നമുക്കറിയാം. ഈസ് വളരെ കേപ്പബിൾ പേഴ്സൺ ആണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്കും പ്രവൃത്തിക്കും ഒരുപോലെ തൂക്കമുണ്ട്.
ഉന്നതാധികാര സമിതി അംഗങ്ങളായ Babu Varghese, George Varghese Koppara, Thomas Mathew Anikkad, KR Ravi, Simon Abraham, Sam Eappen, Raju Pulimpallil, Biju Lankagiri, നിയോജകമണ്ഡലം പ്രസിഡന്റുമാരായ ദീപു ഉമ്മൻ, രാജീവ് താമരപ്പള്ളി, ജോസ് കൊന്നപ്പാറ, Y Rajan, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ Johnson Kurian, George Mathew, Roy Chandappilla, T Abraham, Jacob Kuttiyil, Smiju Jacob, Shibu Puthukkeril, പോഷക സംഘടനാ ജില്ലാ പ്രസിഡന്റുമാരായ തോമസ് കുട്ടി കുമ്മണ്ണൂർ, അക്കാമ ജോൺസൺ, ബിനു കുരുവിള എന്നിവരും യോഗത്തിൽ ആശംസകൾ അറിയിച്ചു. News bureau, Pathanamthitta.
In a world that thrives on flavor, New Day Spices leads the pack, sourcing the finest spices and herbs straight from the heart of India. Imagine the fiery warmth of turmeric, the robust tang of coriander, the fragrant allure of cardamom. These are just a taste of the treasures we offer. We believe in the power of authenticity, bringing you spices and herbs that are not just ingredients, but a legacy of Indian heritage.
Exporting globally, we weave the rich tapestry of Indian gastronomy into kitchens across the world. With New Day Spices, you don't just add flavor, you add a story, a journey from the Indian soil to your plate. Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.